പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, I S എല്ലിന്റെ കാര്യം വീണ്ടും പ്രശ്നങ്ങളിൽ തന്നെയാണ്. നിലവിൽ വരുന്ന വാർത്തകളനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചേക്കുമെന്നാണ്. വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം കേരള ബ്ലാസ്റ്റേഴ്സ് ഈയിടയ്ക്ക് ആരംഭിച്ചതായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും പ്രതിസന്ധികൾ വന്നതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക I S L ക്ലബ്ബുകളും അവരുടെ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെച്ചേക്കും. ഇനി I S L ഉണ്ടാകുമെന്നുള്ളൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഉണ്ടായാൽ മാത്രമായിരിക്കും ക്ലബ്ബുകൾ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയിട്ടുള്ള അഭിക് ചാറ്റർജി ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അഭിക്കിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വർഷം I S L നടക്കുമോ എന്നറിയാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മാത്രമല്ല, കൊമേഴ്സ്യൽ പാർട്ട്ണർ ഇടപെടുന്നതിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മാത്രമല്ല, I S L ആരംഭ തീയതിക്ക് വേണ്ടിയും ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പരിശീലനം പുനരാരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. I S L നടന്നില്ലെങ്കിൽ എല്ലാ I S L ക്ലബ്ബുകൾക്കും വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യം തന്നെയായിരിക്കും. അടുത്തൊരു കാര്യവും I S എല്ലിന്റെ ഈ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. നിലവിലെ സ്ഥിതികളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ A I F F supreme കോടതിയെ സമീപിക്കും. മാത്രമല്ല, ലേലക്കാർക്ക് കാര്യങ്ങൾ പ്രായോഗികമാകുന്ന തരത്തിൽ ഉത്തരവിൽ മാറ്റങ്ങൾ വരുത്താനും ശ്രമിക്കും. ജസ്റ്റിസ് റാവുവും അതുപോലെ തന്നെ എ ഐ എഫ് എഫ് മാനേജ്മെൻറ്റും ഇന്ന് യോഗം ചേർന്നിരുന്നു. മാത്രമല്ല, ഈ ഒരു ചൊവ്വാഴ്ച അവർ നീക്കങ്ങൾ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വരുന്ന I S എല്ലുമായിട്ട് ബന്ധപ്പെട്ടൊരു പോസിറ്റീവായിട്ടുള്ള വാർത്ത കേൾക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെയൊന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.